അസ്സാമു വർഹമുല്ലാഹി വബർക്കാത്തു അലഹമുൽ ഇല്ലാഹിറബുൽ ആലമീൻ വലായകിബത്തുൽ ഇൽ മുത്തക്കീൻ വല ഉദ്വാന ഇല്ല അലാലിമീൻ ഉസലീ വ ഉസലിം അല റസൂൽഹിൻ നബിയിൽ കലീം വാല ആലിഹി വസബബി അജ്മീൻ അമ്മാബാജ് ഉള്ള സഹോദരങ്ങളെ ഇന്നത്തെ ഹദീസ് പാഠത്തിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് സ്വഹീഹ മുസ്ലിമിലെ അബ്ദുല്ലാഹിബനു അമ്രബനുൽ ആസ് റദിയല്ലാഹുനിൽ നിന്ന് നിവേദനം വരുന്ന ഒരു ഹദീസാണ് ആ ഹദീത്തിൽ നമുക്കിങ്ങനെ വായിക്കാം അക്ബൽ റജോലുൻ ഇല നബിഇ സാഹു അലഹി വസ്ല്ലം ഒരു മനുഷ്യൻ മഹാനായ പ്രവാചകൻ്റെ അടുക്കലേ കടന്നു വരികയാണ് ഫക്കാല എന്നിട്ട് ആ മനുഷ്യൻ പറഞ്ഞു ഉബായോക്ക അലൽ ഹിജറ തീ വൽ ജിഹാദ് അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള ധർമ്മസമരത്തിനും അതുപോലെ തന്നെ ഹിജറ ചെയ്യുവാനും ഞാൻ താങ്കളോട് ബയ്യാത്ത ചെയ്യുകയാണ് അബ്ദൈ അൽ അജ്റു അള്ളാഹ് ഞാൻ ആഗ്രഹിക്കുന്നത് അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലൻ അപ്പോൾ പഠിച്ചോൻ്റെ പ്രതിഫലം ആഗ്രഹിച്ച് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യാനും പാലായനം ചെയ്യാനും ഒക്കെ ഞാൻ താങ്കളോട് വയ്യത്ത് ചെയ്യുന്നുണ്ട് കാല അപ്പം നബി സല അലൈഹി അലി സ്വലം ചോദിക്കാൻ ഫഹൽമീം വാലിദൈക്ക അഹദുൻ ഹൈ നിൻ്റെ മാതാപിതാക്കളിൽ ആരെങ്കിലും ഒരാൾ ജീവിച്ചിരിപ്പുണ്ടോ കാലാ മനുഷ്യൻ പറഞ്ഞു ഞാൻ ആം അതെ റസോലെ ബൽ ഖിലാഹുമ ഒരാളല്ല അവർ രണ്ടു പേരും ജീവിച്ചിരിപ്പുണ്ട് എന്ന് പറയാൻ ഫക്ക കാല അള്ളാൻ്റെ പ്രവാചകൻ സല്ല അല്ലാഹുലി സ്വലമ പറഞ്ഞു ഫത്ത ബത്ത അൽ അജറു മീൻ നീ അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലമല്ലേ ആഗ്രഹിക്കുന്നത് കാല ആ മനുഷ്യൻ പറഞ്ഞു ഞാൻ അതേ റസൂലേ അപ്പം നബിസ്വലാസ്ലം അദ്ദേഹത്തോട് പറയണം കാല ഫർജിയ ഇല വാലിദൈഖ് നിൻ്റെ മാതാപിതാക്കളിലേക്ക് നീ തിരിച്ചു പോകണം ഫസിൻ സൊഹെബത്തഹുമ അവരോട് രണ്ടു പേരോടും നല്ല രീതിയിൽ നീ സഹവർത്തിക്കണമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലാഹു അലൈവലം അപ്പോൾ ഈ ഹദീസിൽ നിന്ന് നമ്മൾ പഠിക്കുന്ന പാഠം അപ്പം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യുക എന്ന് പറഞ്ഞാൽ വളരെ പ്രതിഫലാത്മകമായ കാര്യമാണ് അതുപോലെ തന്നെ അള്ളാഹിൻ്റെ മാർഗത്തിൽ ഹിജറ പോവുക എന്ന് പറഞ്ഞാൽ അതിനും വലിയ പ്രതിഫലങ്ങളുണ്ട് പക്ഷേ നമ്മളുടെ മാതാപിതാക്കൾ ജീവിച്ചിരിക്കെ അവരെ പരിഗണിക്കലാണ് ഏറ്റവും നല്ല സ്ഥാനമായിട്ട് നിങ്ങൾ നോക്ക് വിശുദ്ധ ഖുർആൻ മാതാപിതാക്കളുടെ കടം പറയുന്നിടത്ത് അള്ളാഹുവിനോടുള്ള കടമൊക്കെ പറഞ്ഞിട്ട് ആവർത്തിച്ചു പറയുന്ന കാണാം ആയത്തിലും മുപ്പത്താറാമത്തായത്തിലും പതിനേഴാധ്യത്തിൽ ഇരുപത്തി മൂന്നാമത്തായത്തിലൊക്കെ അള്ളാഹു താല പറയുന്നുണ്ട് അവരോട് നല്ല രീതിയിലൂടെ സഹവർത്തിക്കണം എന്നുള്ളതാണ് അതിൻ്റെ മഹത്വം അള്ളാഹു സുബാനു ചാല നമ്മളോട് പറയുന്നുണ്ട് മാത്രമല്ല അവർ നമ്മളുടെ അടുക്കലുണ്ടായിട്ട് അവരെ പരിഗണിക്കാതെ പരിചരിക്കാതെ കടന്നു പോകുന്ന മക്കൾ അവർ നാശമ യട്ടെ എന്ന ജബരിയിൽ പ്രാർത്ഥിച്ചതും മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈസ്മ ആ പ്രാർത്ഥന കാമ്യം പറഞ്ഞതും അപ്പോൾ അവരെ അംഗീകരിക്കണം അവരെ പരിഗണിക്കണം എന്നുള്ളതാണ് മാത്രമല്ല അള്ളാഹു നമ്മളെ തൃപ്തിപ്പെടണ്ടേ നാളെ പഠിച്ചവൻ്റെ അടുക്കൽ നമുക്കൊരു സ്ഥാനം കിട്ടാൻ അള്ളാഹു നമ്മളെ തൃപ്തിപ്പെടണം ആ തൃപ്തി വേണമെങ്കിൽ ഇല അല്ലാഹു വാലിദൈൻ വാലിദ്ൻ വസ്തുഹി ഫിസുഖ്ൽ വാലിദൈൻ അള്ളാഹാൻ്റെ തൃപ്തി എന്ന് പറയുന്നത് മാതാപിതാക്കളുടെ തൃപ്തിയിലാണ് അള്ളാഹുവിൻ്റെ കോപം എന്ന് പറയുന്നത് മാതാപിതാക്കളുടെ കോപത്തിലുമാണ് അപ്പോൾ അവർ കോപിച്ചാൽ അവരോട് കാരുണ്യമില്ലാത്തൊരു പ്രവർത്തനം വന്നാൽ അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ല ഏറ്റവും നല്ല മാന്യമായി കാരുണ്യത്തോടു കൂടെ അവരോട് പെരുമാറണമെന്നുള്ളതാണ് ഇതിൻ്റെ അവരോടുള്ള ബന്ധങ്ങളെ അവർ മരിച്ചാലും നിലനിർത്തണമെന്നുള്ളതാൻ അവർക്ക് വേണ്ടി ദ്വാ ചെയ്യാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ അവരുമായി ബന്ധപ്പെട്ട ആളുകളോട് അവരുടെ കൂട്ടുകാരോട് ആ സ്നേഹബന്ധം പുലർത്താൻ മാതാപിതാക്കൾ വഴിയുള്ള ബന്ധങ്ങളുണ്ടാവും നമ്മളുടെ കുടുംബങ്ങളിൽ ആ ബന്ധപ്പെട്ട ൊക്കെ രൂഢമൂലമായി ദൃഢമായി നിലനിർത്തുവാനും അവരുടെ വസീത്തുകൾ നിറവേറ്റാനുണ്ടെങ്കിൽ അതൊക്കെ നിറവേറ്റണമെന്നും പറയുന്നുണ്ട് ഇതിനെ കൃത്യമായി നമ്മൾ പഠിക്കാൻ അധികമൊന്നും വിശദീകരിക്കാൻ ഈ സമയം പര്യാപ്തമല്ലാത്തതുകൊണ്ട് ഖുർആനിലൊരു ആയത്ത് മാത്രം നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ഇറക്കി വെച്ച് തരികയാൻ വിശുദ്ധ ഖുർആനിലെ സൂറത്ത് ഇസ്റാഖ് പതിനേഴാം അധ്യായത്തിൽ അള്ളാഹു സുബാനോച്ചാല പറയുന്നുണ്ട് വക്കല റബ്ബുക്ക അല്ലാച്ച അബുദു ഇല്ല ഇയ അല്ലാതെ നിങ്ങൾ ആരാധിക്കാൻ പാടില്ല വബിൽ വാലിദൈനി ദിനി മാതാപിതാക്കളോട് നല്ല രീതിയിൽ നിങ്ങൾ പെരുമാറണമെന്നുള്ളതാണ് ഓക്കെ പലപ്പോഴും നമ്മൾ അവരോട് സംസാരിക്കുമ്പോൾ നമ്മളുടെ ചെറിയ പ്രായങ്ങളിൽ അവരോട് സംസാരിക്കുമ്പോൾ നമ്മളൊരു വസ്തുവിനോട് ഇതെന്താണെന്ന് ചോദിച്ചാൽ അവർ പലതവണ നമുക്ക് പറഞ്ഞത് ഇന്നതാൻ വേണ്ടു നമ്മൾ ചോദിക്കുന്നത് എന്താ അവർ മടുപ്പില്ലാതെ പറയും ഇന്നതാൻ പക്ഷേ അവർക്ക് പ്രായം വന്ന നമ്മളോടൊരു കാര്യം ചോദിച്ചാൽ നമ്മളാ നന്മ വിടുക നമ്മൾ നിങ്ങളോടല്ലേ പറഞ്ഞത് അത് മോശപ്പെട്ടൊരു സ്വഭാവമാണ് ഒരിക്കലുമല്ല എല്ലാ അർത്ഥത്തിലും നന്മ പ്രവർത്തിക്കണമെന്നാണ് എന്നിട്ട് അത് പ്രത്യേകം എടുത്ത് പറയാൻ ഇമ്മാ യുലോ എന്ന ഇന്ദ കൽ കൈബറ അ ഹെതുഹുമ ഔഖിലാഹുമ രണ്ടു പേരോ അല്ല രണ്ടിൽ ഒരാളോ നിൻ്റെ അടുക്കൽ പ്രായാധിക്യം കൊണ്ട് കടന്നു വന്നാൽ ശരീരം ബലഹീനമാകുമ്പോൾ ശരീരം ദുർബലമായി കടന്നു വരുന്നൊരു സാഹചര്യത്തിൽ അവർ വരുമ്പോൾ ഫല തക്കുല്ലഹുമ ഉഫിൻ അവരോട് ചേന്ന് പറയുന്ന ഒരു വാക്ക് വാക്ക് പോലും നിങ്ങൾ പറയരുത് എന്നുള്ളതാണ് ഇപ്പം ചേ എന്ന് പറയരുതെന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ വളരെ മോശപ്പെട്ട ഒരു നിസ്സാരമായ ഒരു വാക്കാണ് മലയാളത്തിൽ ചേ എന്ന് പറയുന്നത് ആ വാക്ക് പോലും അവരോട് പറയരുത് വല്ലാത്ത നെഹ്റുമ അവരെ വരട്ടാൻ പാടില്ല അവരോട് കയർത്തു കൊണ്ട് സംസാരിക്കാൻ പാടില്ല നേരത്തെ ഞാൻ പറഞ്ഞ പോലെ എത്ര മോശപ്പെട്ട രൂപത്തിലാണ് നമ്മളവരോട് സംസാരിക്കേണ്ടി വരുന്നതെങ്കിൽ അള്ളാഹു ഇഷ്ടപ്പെടില്ല കേട്ടോ നമ്മളെ അള്ളാഹു തൃപ്തിപ്പെടില്ല നമ്മളെ അതുകൊണ്ട് അത്തരം മോശപ്പെട്ട വാക്കുകൾ ഒരിക്കലും നമ്മളുടെ നാവിൽ നിന്ന് കടന്നു വരാതെ അവരെ വിരട്ടാതെ വക്കുല്ലഹുമ കൗലം കെരീമ ഏറ്റവും മാന്യമായ വാക്ക് മാത്രം അവരോട് നമ്മൾ സംസാരിക്കുക അവർ നമ്മളുടെ മാതാപിതാക്കളാണ് ഏറ്റവും മാന്യമായ വാക്ക് മാത്രം അവരോട് സംസാരിക്കുക കാരണം അവർ നമ്മൾക്ക് വേണ്ടി ചെയ്ത ത്യാഗങ്ങൾ അത്രമേൽ വലുതാൻ ഒരു വയറിൻ്റെ മേലെ ഒരു കല്ല് വെച്ച് കെട്ടി അങ്ങാടിയിലൂടെ മൊത്തം ഒരു പത്ത് മാസം ജീവിക്കാൻ പറഞ്ഞ ഈ യൗവന കാലഘട്ടത്തിൽ യുവാക്കളെ നമുക്ക് കഴിയില്ലല്ലോ പക്ഷേ ആ ഉമ്മ നമ്മളെ ഗർഭം ചുമന്നപ്പോൾ മരണസമാനമായ വേദന കൊണ്ട് പ്രസവിച്ചപ്പോൾ ബൈക്കുന്ന വീണ് ഒരു എല്ല് പൊട്ടിയ നല്ല വേദന ശരീരം തീരത്തിൻ്റെ ഇരുപത്തിരണ്ട് അസ്ഥികൾ ഒരുമിച്ച് പൊട്ടുന്ന വേദന ഒരു പ്രസവത്തിൽ ഉമ്മ അനുഭവിച്ചിട്ട് ആ ഉമ്മാൻ്റെ വയറ്റിൽ ഗർഭകാലഘട്ടത്തിൽ നമ്മൾ ചവിട്ടിയില്ലേ ഉമ്മാൻ്റെ വയറ്റത്ത് ചവിട്ടിയിരുന്നില്ലേ ആ കാലഘട്ടത്തിൽ ഉമ്മക്ക് നന്നായി വേദനിച്ചിട്ടുണ്ട് പക്ഷേ ഉമ്മ നമ്മളെ വഴക്ക് പറഞ്ഞിട്ടില്ല ഉമ്മ നമ്മളുടെ ചീത്ത പറഞ്ഞിട്ടില്ല ആ ചവിട്ട് കിട്ടാതെ വരുമ്പോൾ വേദന വരാതിരിക്കുമ്പോഴാണ് ഉമ്മാൻ്റെ മനസ്സിൽ വേജാറും വേദനൊക്കെ കടന്നു വന്നത് അങ്ങനെ നമ്മളെ പരിഗണിച്ചു വരാൻ ഉമ്മാൻ്റെ മാറിടത്തിൽ നിന്ന് പാല് നുകരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു പക്ഷെ ഒരുപക്ഷെ ഉമ്മാൻ്റെ ശരീരത്തിൽ പാലില്ലാതെ പ്രയാസപ്പെടുമ്പോൾ മുളച്ചു വരുന്ന കിന്നരിപ്പല്ല് കൊണ്ട് മാതാവിൻ്റെ മാരടത്തിലൂടെ കടിക്കുമ്പോൾ മുല്ലമുട്ട് പോലെ പാല് വരുന്നതിന് പകരം രക്തത്തിൻ്റെ തുള്ളികൾ കടന്നു വരുമ്പോഴും നമ്മളെ തലോടിയിട്ടുമാ പറയലും മക്ക വേദനിക്കുന്നടാ എന്ന് പറഞ്ഞ് ആക്ഷേപിക്കാതെ ശാപം പറയാതെ വഴക്ക് പറയാതെ നമ്മളെ പരിഗണിച്ചവരാൻ പരിഹരിച്ചവരാണവർ നമ്മളെ താങ്ങി നടന്നവരാണവർ അതുകൊണ്ട് തന്നെ അവരോടൊരിക്കലും നിങ്ങൾ മാന്യമല്ലാത്തൊരു വാക്ക് നിങ്ങൾ പറഞ്ഞ് ഏറ്റവും മാന്യമായ രീതിയിൽ സംസാരിക്കേണ്ടത് അവരോടാണെന്നുള്ളതാണ് എൻ്റെ ഖുർആൻ അടുത്ത വാക്കുകൂടെ ആയത്തിൽ നിങ്ങൾ നോക്കിയ വഹ്ഫീദ് അലഹുമാ ജനാഹുല്ലിമിൻ റഹിമ കാരുണ്യത്തിൻ്റെ ചരകുകൾ അവർക്ക് വേണ്ടി നിങ്ങൾ താഴ്ത്തി കൊടുക്കണമെന്നുള്ളതാണ് എന്താ ഈ കാരുണ്യത്തിൻ്റെ ചരക്ക് താഴ്ത്താൻ പറഞ്ഞത് വല്ലാത്ത ആശ്ചര്യം തോന്നുന്നൊരു വാക്കല്ലേ അതായത് കിലോമീറ്ററുകൾ ഉയരങ്ങളിലൂടെ പറക്കുന്നവരാണെങ്കിൽ പോലും എന്ന് പറഞ്ഞാൽ നമ്മളുടെ ജീവിതത്തിൻ്റെ എല്ലാ സൗഭാഗ്യങ്ങളുടെ വിഹായസ്യം നമ്മൾ വിഹരിക്കുമ്പോഴും നമ്മൾ താഴേണ്ടത് എവിടെയാണ് നമ്മളുടെ ചരകുകൾ ഒതുക്കേണ്ടത് എവിടെയാണ് നമ്മളുടെ മാതാപിതാക്കളുടെ മുമ്പിലാണ് നമ്മൾ താഴേണ്ടത് എന്നുള്ളതാണ് എന്നിട്ട് അള്ളാഹുവിനോട് നമ്മൾ പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞൊരു പ്രാർത്ഥനയല്ലേ വഖുർ റബ്ബിർ ഹെഹുമാ ഖെ റബ്ബാനി സീറ അള്ളാഹുവേ എൻ്റെ മാതാ പിതാക്കൾക്ക് നീ കരുണ ചെയ്യണേ അള്ള എങ്ങനെ കരുണ ചെയ്യണമെന്ന് അള്ളാനോട് പറഞ്ഞത് കമാർ അബ്ബാനി സീറ ചെറുപ്പത്തിൽ അവരെന്നെ പരിപാലിച്ചതുപോലെ അവർ നമ്മളോട് കരുണ കാണിച്ചതുപോലെ അവരോട് നീ കരുണ കാണിക്കണേ അല്ല അത് വല്ലാത്തൊരു കാരുണ്യല്ലേ മടക്കിപ്പിടിച്ച കൈകളുമായി കരയാൻ മാത്രം അറിയുന്ന രീതിയിൽ ഭൂമി ലോകത്തേക്ക് പറന്നു വീണവരെ നമ്മൾ സ്വന്തമായിട്ട് ഭക്ഷണം എടുക്കാനുള്ളൊരു കഴിവ് നമുക്ക് ആർക്കും ഉണ്ടായിരുന്നില്ല ഒരു കോഴിക്കുഞ്ഞിൻ്റെ പോലും കഴിവുണ്ടായിരുന്നില്ല ആ സാഹചര്യങ്ങളിൽ ആ സമയത്ത് പോലും നമ്മളെ പരിചരിച്ചവർ നമ്മളെ പരിഗണിച്ചവർ നമ്മളെ ചേർത്ത് പിടിച്ച് വളർത്തിയവർ നോക്കിയ രാവ് പകലോളം ഉമ്മാക്ക് പണിയുണ്ട് ബാപ്പാക്കദ്ധ്വാനുണ്ട് വയർക്കുന്നുണ്ട് ആ പകൽ മുഴുവൻ അവരിങ്ങനെ കഷ്ടപ്പെടുമ്പോൾ നമ്മളൊരുപക്ഷേ സുഖനിദ്രയിലായിരിക്കാം അതിനിടയിൽ അവർ നമ്മളെ പരിചരിക്കുന്നുണ്ട് വൈകുന്നേരം രാത്രി കാലയളവുകളിൽ ഒന്ന് വിശ്രമിക്കാനായി കടന്നു വരുമ്പോൾ അലമുറയിട്ട് കരയുന്ന നമ്മളെ വാരിയെടുത്ത് അവരിങ്ങനെ കൊണ്ടുനടക്കുമ്പോൾ അവരുടെ ഉറക്കം നഷ്ടപ്പെടുമ്പോൾ ആ ബാപ്പാനോട് ആ ഉമ്മാനോട് നമുക്ക് ഏറ്റവും മാന്യമായ കടമയുണ്ട് നോക്കി അവരുടെ ഇഷ്ടപ്പെട്ട ഭക്ഷണം അവർ കഴിച്ചിട്ടില്ല ഉപാധികളില്ല നമ്മളെ സ്നേഹിച്ചത് ഉമ്മയാണ് നമ്മളുടെ ബാപ്പയാണ് അദ്ദേഹം കൊണ്ട വെയിലാണ് നമ്മളിന്ന് ആസ്വദിക്കുന്ന തണലെന്ന് പറയുന്നത് ഇഷ്ടപ്പെട്ട ഭക്ഷണം അവരുടെ ശമ്പളം കൊണ്ട് അവർക്ക് വാങ്ങി കഴിക്കാമായിരുന്നു ബാപ്പ മക്കൾക്ക് വേണ്ടി ഒരുപക്ഷെ കുറച്ചു കാർക്കശക്കാരനായി നിലകൊണ്ടേക്കാം എന്തിനാ നമുക്ക് വേണ്ടിയിട്ടാണ് കുടുംബത്തിന് വേണ്ടിയിട്ടാണ് അദ്ദേഹത്തിൻ്റെ അധ്വാനങ്ങൾ മുഴുവൻ അദ്ദേഹം ഉമ്മാനെപ്പോലെ കരഞ്ഞെന്ന് വരില്ല വാപ്പങ്ങനെ അവനെന്തെങ്കിലും കഴിച്ചിട്ടുണ്ടോ അടിയെന്നൊക്കെ ചോദിക്കണ വാപ്പാൻ്റെ ഒരു മനസ്സുണ്ട് മക്കളെ കാണാതെ പോകല്ലേ ചെറുപ്പക്കാരെ അതുകൊണ്ട് തന്നെ ഏറ്റവും വലിയ കടമ നിർവഹിക്കാൻ അള്ളാഹുവിനോട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ചെയ്യാൻ പ്രസ്തുത ഹദീസിൽ നമ്മൾ പഠിച്ചു വന്നതുപോലെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യാനും അതുപോലെ തന്നെ ഹിജറ പോകുന്നതിനേക്കാളും പ്രതിഫലമുണ്ട് ആ മാതാപിതാക്കൾ നമ്മളുടെ അടുക്കലുണ്ടെങ്കിൽ അവരെ പരിഗണിക്കുന്നതിന് അവരെ പരിചരിക്കുന്നതിന് അല്ലാഹുസുബാനഹു വച്ച അയല അവരുടെ കൂടെ കുടുംബത്തോടൊരുമിച്ച് സ്വർഗത്തിൽ പ്രവേശിക്കാൻ നമുക്ക് അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ റബ്ബൻ ആ തിനാഫിദുന ഹസന വഫീല്ലാഹർത്തി ഹസ്നത്തും വക്കീന അദാബൻ ആർ റബ്ബന തക്കബൽ മുൻ ഇന്നക്ക് അൻതസ് സമീൽ അലലീ വച്ചുബു അലീന ഇന്നക്ക് അൻതാബുറഹീം വഫുൽനഅ യഫ് നബീൻ വസൂ അല്ലാ നബീന മുഹമ്മദ് വാല അലി വസബി അജ്മീൻ അസലാമലൈക്കും ورحمه الله وبركاته